അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അൽഫുറ. പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയമാണ് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെറുപ്പകാലത്തൊക്കെ മദ്രസയിലൊക്കെ വെച്ച് പഠിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധ ഭവനമാണ്, ഭൂമിയിൽ അള്ളാഹുവിനെ ആരാധിക്കാനായി ആദ്യമായി സൃഷ്ടിക്കപ്പെട്ട ഭവനമാണ് Ka'aba എന്നുള്ളതൊക്കെ. ഈ Ka'aba ഇങ്ങനെ കണ്ണിൽ കാണുന്ന സമയത്ത് വല്ലാത്തൊരു അനുഭൂതിയാണ്. നമ്മളെ സങ്കടങ്ങൾ മറക്കുന്നു, നമ്മളെ വേദനകൾ മറക്കുന്നു, വിഷമതകൾ ഇല്ലാണ്ടാവുന്നു. ഇവിടെ ഇങ്ങനെ വരണം. ഭയങ്കര തിരക്കാണ്, കണ്ടില്ലേ നിങ്ങള്? വിദേശ രാജ്യങ്ങളിലൊക്കെ സ്കൂള് പൂട്ടിയത് കൊണ്ട്, സ്കൂൾ അടച്ചത് കൊണ്ട് എല്ലാവരും ഇങ്ങോട്ടേക്ക് ഒഴുകുകയാണ്. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ നാളെ ലീവാണ് എല്ലാവർക്കും. അപ്പൊ എല്ലാവരും കഅബാലയത്തിലാണ്. നാലു കാര്യങ്ങളിലേക്ക് നോക്കിയിരിക്കല് പ്രത്യേകം സുന്നത്താണ്, പുണ്യമാക്കപ്പെട്ടതാണെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരുടെ മുഖത്തേക്കാണ്, രണ്ടാമത്തേത് പണ്ഡിതന്മാരുടെ ആലിമീങ്ങളുടെ മുഖത്തേക്കാണ്, മൂന്നാമത്തേത് പരിശുദ്ധമായ ഖുർആനിലേക്കാണ്. ഞാൻ ഓതൊന്നും വേണ്ട, വെറുതെ ഖുർആനിൽ നോക്കിയിരുന്നാൽ തന്നെ ഭയങ്കരമായ കൂലിയാണ്. നാലാമത്തേത് പരിശുദ്ധമാക്കപ്പെട്ട കഅബയാണ്. ഈ കഅബയിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നാൽ നമുക്ക് വിഷമങ്ങളോ അല്ലെങ്കിൽ വേദനകളോ ബേജാറുകളോ ഒന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എത്താനും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഒരുപാട് തവണ നിർവഹിക്കാനും നമുക്കും നമ്മുടെ കുടുംബക്കാർക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.